ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചേമ്പിൻ താൾ കൊണ്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് ചീരച്ചേമ്പ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചീരച്ചേമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വിത്തുണ്ടാവില്ല. ഇതിൻ്റെ താളും ഇലയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നല്ല പോഷകസമൃദ്ധമായൊരു ചീര ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഇത് നമുക്കിന്ന് എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ താളെങ്ങനെയാണ് അരിയുന്നതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് ശരിക്കൊന്ന് വാട്ടിയെടുക്കണം. ആദ്യം തന്നെ ഇത് വാട്ടിയെടുത്തിട്ടാണ് പിന്നെ അച്ചാറിടുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചൂടായ എണ്ണയിലേക്ക് ഈ താളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി നമുക്ക് വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മളിത് ഈ ഉരുളിയിലേക്ക് ഇട്ടപ്പോൾ അധികം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വാടിക്കഴിഞ്ഞപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ആ താള് നമ്മൾ മാറ്റി വെച്ച് ആ ചെമ്പിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിവിടെ ഇത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കണം, പച്ചമുളക് ഇട്ട് കൊടുക്കണം, അതുപോലെ തന്നെ വെളുത്തുള്ളി. നമ്മൾ സാധാ അച്ചാറുണ്ടാക്കും പോലെ തന്നെ ഇതെല്ലാം ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി, ഇത് മൂന്നും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് സാധാ ഒഴിക്കും പോലെ തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. വിനാഗിരി കുറച്ച് നന്നായിട്ട് ഒഴിക്കണം, എന്നാലേ ഇതിനെ ഈ താളിന് നന്നായിട്ട് പുളി പിടിക്കുകയുള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ താള് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതെല്ലാം കൂടി ഇളക്കി നല്ല അടിപൊളി അച്ചാറാക്കിയിട്ടുണ്ട്. നമുക്ക് ചോറിന് ഇത് മാത്രം മതി, വേറെ ഒരു കറിയും വേണ്ട. ഇത് കുറേ ദിവസം കേടാകാതെ ഇരിക്കുകയും ചെയ്യും. കുറച്ച് ദിവസം നമ്മൾ പുറത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഈ താള് കൊണ്ടുള്ള അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇത് സാധാരണ നമ്മൾ കണ്ടിച്ചേമ്പിൻ്റെ താള് വെച്ചും ഉണ്ടാക്കാൻ പറ്റും. വിനാഗിരിയൊക്കെ കൂടുതൽ ഒഴിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കാണും. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.